Changampuzha Krishna Pillai യുടെ രമണൻ എന്ന കവിതയിലെ കുറച്ച് വരികളാണ് ഇന്നിവിടെ കേൾക്കാൻ പോകുന്നത്. ആലപിക്കുന്നത് Avani ബിജു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Avani ബിജു നായരാണ്. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്ന kavitha ആണ് രമണൻ. Kanana chayayil aadumakkan ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ആവന വീതി കളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപദലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണൂരയായി പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ആരണ്യച്ചാർത്തിലേക്കെന്റെ കൂടെ പോരേണ്ട പോരേണ്ട ചന്ദ്രികെ നീ. നിൻ കഴൽ പൂമ്പോടി പൂശി നിൽക്കാൻ ശങ്കമില്ലവനമർഹമല്ല. എന്നെ പോൽ തുച്ഛരമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. എന്നെ പോൽ തുച്ഛരമാട്ടിടയർ ചെന്നിടാനുള്ളതാണ് പ്രദേശം. വെണ്ണക്കൂളിർ കൽവിരിപ്പുകളാൽ കണ്ണാടിയിട്ട നിലത്തു നീളെ ചെമ്പനി നീരല ചിന്നി ചിന്നി സഞ്ചരിക്കുന്ന നിൻ ചേവടികൾ. കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. ഈ മണിമേടയിൽ വിശ്വഭാഗ്യ സീമ വന്നോളം തുളുമ്പി നിൽക്കേ ആഡംബരങ്ങൾ നിനക്കു നിത്യമാനന്ദ മഞ്ചമലങ്കരിക്കേ. പോരുന്നതെന്തിനു ചന്ദ്രികെ നീ പാറകൾ ചുഴുമക്കാനനത്തിൽ. നന്ദി, നമസ്കാരം.